നമ്മളിപ്പോൾ ഉള്ളത് Puthuvype ബീച്ചിലാണ്. അപ്പോൾ Puthuvype ബീച്ചിലെ കാഴ്ചകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വ്യൂ ഫൈൻഡറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഗോശ്രീ പാലത്തിലാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മറൈൻ ഡ്രൈവിൻ്റെ ഒരു നല്ല വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. ഈ മറൈൻ ഡ്രൈവ് ഒക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയിട്ട് നമ്മുടെ വൈപ്പിൻ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ വൈപ്പിന് നമ്മൾ നേരത്തെ കഴിഞ്ഞൊരു വീഡിയോ വൈപ്പിൻ നമ്മൾ ചെയ്തായിരുന്നു. അപ്പം ആ ഭാഗത്തേക്ക് പോയിട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇതിപ്പോൾ നമ്മുടെ മറൈൻ ഡ്രൈവ് ഭാഗത്ത് നിന്ന് നമ്മുടെ വൈപ്പിനിലേക്ക് പോകുന്ന വഴിയാണേ. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് റൗണ്ടപ്പ് ഉണ്ട്, ഈ റൗണ്ടപ്പ് അല്ല, ഇത് കഴിഞ്ഞിട്ട് ഒരു റൗണ്ടപ്പ് ഉണ്ട്. ഈ ഫസ്റ്റ് റൗണ്ടപ്പ് കണ്ടെയ്നർ റോഡിലേക്ക് പോകുന്നതാണ്. നമുക്ക് ഇതിലല്ല, ഇവിടെ നമുക്ക് നേരെ പോകണം. നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വൈപ്പിന് ഒരു റൗണ്ടപ്പ് ഉണ്ട്, അവിടെ നിന്ന് റൈറ്റ് പോകണം. അപ്പോൾ ഇവിടെ നിന്ന് റൈറ്റാണ് നമുക്ക് പോകേണ്ടത്. ഇത് നേരെ മുനമ്പം പോകുന്ന റൂട്ടാണ്. അപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇവിടെ ലൈറ്റ് ഹൗസ് റോഡെന്ന ഒരു വഴി കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ലൈറ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. വൈപ്പിൻ വിളക്കുമാടം എന്നാണ് പറയുന്നതെങ്കിലും ശരിക്കും പുതുവൈപ്പിലാണ് ഈ ഒരു വിളക്കുമാടം ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് നവംബർ പതിനഞ്ചിലാണ് ഇത് പ്രവർത്തന സജ്ജമായതെങ്കിലും പണ്ട് Kochi യിൽ പണ്ട് തൊട്ടേ ഒരു വിളക്കുമാടത്തിന് ഒരു പ്രസക്തിയുണ്ട്. അതായത് ഫോർട്ട് കൊച്ചിയിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് മുതൽ നിലവിലുണ്ടായിരുന്ന ഒരു വിളക്കുമാടമാണ് ഇങ്ങോട്ട് മാറ്റി സ്ഥാപിച്ചത്. അപ്പോൾ ഇവിടെയുള്ള ആൾ ഇവിടെ ആൾക്കാർക്ക് എൻട്രി ഫീസ് ഇരുപത് രൂപയാണ്. കുട്ടികൾക്ക് പത്ത് രൂപയും അതുപോലെ തന്നെ ക്യാമറയ്ക്ക് ഒരു പത്ത് രൂപയും അവിടെ പറയുന്നുണ്ട്. മൊബൈലൊന്നും വീഡിയോ എടുക്കുന്നതിന് നമുക്ക് പൈസ കൊടുക്കണ്ട. ഞാനെന്തായാലും കൊടുത്തില്ല. ഞാനെന്തായാലും ഇരുപത് രൂപ ടിക്കറ്റാണ് എടുത്തത്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ ഒരു ക്ഷേത്രം കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ Kerala ത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ഒരു വിളക്കുമാടത്തിലേക്ക് നമ്മൾ കയറാൻ പോവാണേ. അപ്പോൾ കയറി ചെല്ലുന്ന റൈറ്റ് സൈഡിൽ തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ. എന്തൊരു വലിപ്പമാണെന്ന് നോക്കിയല്ലേ. അപ്പോൾ നാൽപ്പത്താറ് മീറ്റർ ഉയരമുണ്ട് നമ്മുടെ ഈ ഒരു ലൈറ്റ് ഹൗസിന്. അത് വൃത്താകൃതിയിലാണുള്ളത്, രണ്ട് പാളികൾ ചേർത്ത് വെച്ച പോലാണ്. അപ്പോൾ നമ്മളിവിടെ എന്തായാലും ചെരുപ്പൂരി ഇട്ടു. ഇനി ഉള്ളിലേക്ക് കടന്ന് അവിടെ ലിഫ്റ്റ് ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകണമെങ്കിൽ നമുക്ക് സ്റ്റെപ്പിൽ കൂടെ പോകാം. ഞാനെന്തായാലും ലിഫ്റ്റിലേക്ക് കടന്നിരിക്കുകയാണ്. തേർഡ് ഫ്ലോർ വരെ നമുക്ക് ലിഫ്റ്റിൽ പോകാം. തേർഡ് ഫ്ലോർ വരെ ഉള്ളൂ ഇതിൽ. അത് കഴിഞ്ഞിട്ട് അല്പം നമ്മൾ സ്റ്റെപ്പ് കയറേണ്ടി വരും. അപ്പോൾ പ്രായമുള്ളവർ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ലിഫ്റ്റിൽ തന്നെ പോവുക, നടന്ന് കയറാതെ നോക്കുക. കാരണം പത്ത് എനിക്ക് ഇരുന്നൂറ്റി അൻപതിൽ താഴെ എങ്ങാണ്ട് സ്റ്റെപ്പ് ഉണ്ടെന്നാണ് തോന്നുന്നത്.
അപ്പോൾ നമ്മൾ ലിഫ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. നമുക്കിനി സ്റ്റെപ്പ് കയറി പതിയെ മുകളിലേക്ക് പോകണം. അപ്പോൾ ഇവിടെ വരെ നമുക്ക് ലിഫ്റ്റുണ്ട്. അപ്പോൾ മറ്റുള്ള ഒരു ലൈറ്റ് ഹൗസ് പോലെയല്ല, നല്ല സ്റ്റെപ്പുകളാണ്, ചെറിയ കോണിയൊന്നുമല്ല. ഇതിലെ കൂടെ നമുക്ക് സുഖമായിട്ട് തന്നെ കയറി പോകാം, സ്പേസും ഉണ്ട്. അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് ഇതുപോലെ ചെറിയ ചെറിയ കാഴ്ചകൾ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് വീക്ഷിക്കുവാൻ സാധിക്കും. ചെറിയ സ്പേസ് ഉണ്ട്, അങ്ങനെ ചെറിയ കാഴ്ചകൾ നമുക്ക് പകർത്താൻ വേണ്ടിയിട്ട്. നടന്ന് കയറുവാണെങ്കിൽ അല്പം പ്രശ്നമാണ്. നിങ്ങൾ ആരോഗ്യമുള്ളവരൊക്കെ കയറിയാൽ മതി, പ്രായമുള്ളവർ നടന്നു കയറാൻ ശ്രമിക്കണ്ട. അപ്പോൾ ഇത് ഇവിടുത്തെ മറ്റൊരു റൂമാണ്. ഇതിലേക്ക് നമുക്ക് പ്രവേശനമില്ല. അവിടുത്തെ എന്തോ ലൈറ്റ് ഹൗസിൻ്റെ എന്തോ എക്യുപ്മെൻറ്റ്സ് ഒക്കെയാണ്. നമുക്കിവിടെ നിന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടത്. കുട്ടികളൊക്കെ വരുന്നതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നല്ലപോലെ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കിപ്പം വീഡിയോ എടുക്കണമെങ്കിൽ ക്യാമറ ഉയർത്തി വെച്ച് എടുക്കണം. അതെന്തായാലും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കൊച്ചുകുട്ടികളുടെ സുരക്ഷയ്ക്ക് എന്തായാലും നമ്മൾ പ്രാധാന്യം കൊടുക്കണം. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കേണ്ടവർക്ക് ക്യാമറ ഉയർത്തി വെച്ച് എടുക്കുകയും ചെയ്യാം. ഈ കാണുന്ന നമ്മൾ ആദ്യം കണ്ട ഒരു അമ്പലമാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. നല്ലൊരു വ്യൂ നമുക്കിവിടെ നിന്ന് കിട്ടും. Kochi സിറ്റിയുടെ നല്ലൊരു വ്യൂ നമുക്ക് വൈകുന്നേരമായ ഇവിടെ നിന്ന് നല്ലപോലെ ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു വിളക്കുമാടത്തിൻ്റെ ദീപസ്തംഭത്തിനാണ് ഇരുപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ ദൂരത്തിൽ വരെ ഇതിൻ്റെ ഒരു വ്യൂ കിട്ടും. അപ്പം കപ്പലുകൾക്കും മറ്റുള്ള ബോട്ടുകൾക്കൊക്കെ ഇരുപത്തെട്ട് നോട്ടിക്കൽ മൈൽ ദൂരെ വരെ ഉള്ളതിന് ഇതിൽ നിന്നുള്ളൊരു ആ പ്രകാശം കാണുവാൻ സാധിക്കും. ഈ കാണുന്ന നമ്മുടെ വല്ലാർപാടത്തിൻ്റെയൊക്കെ ഭാഗമാണ്. ഇപ്പം അത്യാവശ്യം ക്ലിയർ അല്ല, എങ്കിലും നമുക്ക് ദൂരെയായിട്ട് കാണുവാൻ സാധിക്കും. താഴെയായിട്ട് നമുക്ക് പോകേണ്ട ഒരു ബീച്ച് കാണാൻ സാധിക്കും. നമ്മുടെ കുഞ്ഞ് റോഡ് ചെറുതായിട്ട് കാണാം. അതുപോലെ എൽ എൻ ജി ടെർമിനൽ നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് അവിടേക്കെങ്ങും പ്രവേശനമില്ല കേട്ടോ. നമ്മുടെ ശരിക്കും Puthuvype ബീച്ച് ചെറിയൊരു ബീച്ചാണ്. തൊട്ടപ്പുറത്ത് വളപ്പ് ബീച്ചൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കുഞ്ഞൊരു ബീച്ചാണ്. പക്ഷേ നമുക്ക് ഈ ലൈറ്റ് ഹൗസിന് മുകളിൽ കയറിഞ്ഞ് കയറി കഴിഞ്ഞാൽ ആ ബീച്ചിൻ്റെ നല്ലൊരു ഭംഗി ആസ്വദിക്കാൻ സാധിക്കും.
അപ്പോൾ കൂട്ടുകാരെ, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ലൈറ്റ് ഹൗസിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടത്തേക്ക് ഇവിടേക്ക് എൻട്രി ചാർജ് ഇരുപത് രൂപയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. അടിപൊളി ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം Kochi സിറ്റി നമുക്ക് അത്യാവശ്യം ഭാഗങ്ങളെല്ലാം കാണുവാൻ സാധിക്കും.
അപ്പോൾ നമ്മളീ കാണുന്നതാണ് നമ്മുടെ Puthuvype ബീച്ച്. തൊട്ട സൈഡിലായിട്ട് കാണുന്ന നമ്മുടെ ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു ടെർമിനലൊക്കെയാണ്. നമുക്ക് അങ്ങോട്ട് പ്രവേശനമൊന്നുമില്ല. അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്, ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്. അതിന് ഇപ്പുറത്ത് നിന്ന് വീഡിയോ ഒക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. നമുക്കിനി അങ്ങോട്ടാണ് പോകേണ്ടത്. നമുക്ക് പോകേണ്ട വഴിയാണ് കാണുന്നത് കണ്ടോ. ദൂരെ കുഞ്ഞൊരു മരം കണ്ടോ? ആ മരമൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഒരുപാട് സിനിമയിലൊക്കെ ആ മരങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ആ ബീച്ചിലേക്കാണ് ഇനിയും പോകേണ്ടത്. അപ്പോൾ ഉച്ചയ്ക്കൊരു ഒരു മണിക്കൂർ ഇവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സമയമുണ്ട്. അതുകൊണ്ട് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു മണിക്കൂർ ഇവിടെ പ്രവേശനമില്ല. അവർ കഴിക്കാൻ പോകുന്ന സമയമാണ്. അപ്പോൾ ദേ നമുക്കിനി അവിടേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വിളക്കുമാടത്തിൽ ഉപയോഗിച്ചേക്കുന്നത് മെറ്റൽ ഹാലൈഡ് ദീപം, അതുപോലെ തന്നെ ഡയറക്റ്റ് ഡ്രൈവ് സിസ്റ്റവുമാണ്. എന്നൊരു വ്യൂ അല്ലേ, ഡ്രോൺ ഷോട്ടൊക്കെ എടുക്കുന്ന പോലെ ഉണ്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. നിങ്ങൾ വൈകിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വ്യൂ ഇവിടെ നിന്ന് ആസ്വദിക്കാൻ സാധിക്കും. കടലിൻ്റെയും അതുപോലെ തന്നെ ആകാശത്തിൻ്റെയും ഈ സിറ്റിയുടെയൊക്കെ ഒരു വ്യൂ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാണുവാൻ സാധിക്കും. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞതിലൂടെ തന്നെ വൈ നമ്മുടെ വൈപ്പിൻ ജെട്ടിയിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ ഏകദേശം ഒരു എട്ട് കിലോമീറ്ററോളം ദൂരമുണ്ട് നമ്മുടെ ഈ Puthuvype എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തെ ലൈറ്റ് ഹൗസിലെത്താൻ. ഞാൻ എന്തായാലും അതിൻ്റെ ലൊക്കേഷൻ എന്തായാലും ലിങ്കിൽ നിങ്ങൾക്ക് കൊടുത്തേക്കാം.
ഇവിടെ നോക്കുമ്പോൾ എന്ത് ഭംഗിയല്ലേ കാണാൻ. നോക്കി ആ ചെറിയ നമ്മുടെ കായലിൻ്റെ ഭാഗവും അതിന് ദൂരെ കടലും, നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന്, അടിപൊളി വ്യൂ ആണ്. നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ടാണ് ഈ വിളക്കുമാടം മാറ്റി സ്ഥാപിച്ചതെന്ന് ഞാൻ പറഞ്ഞു. ഫോർട്ട് കൊച്ചിയിൽ അന്ന് ഉണ്ടായിരുന്നത് നമ്മുടെ വിളക്ക് കൊണ്ട് കത്തിക്കുന്നില്ല, ദീപം കത്തിച്ചുള്ളൊരു പ്രകാശ സ്രോതസ് കൊണ്ടുള്ള ഒരു വിളക്കുമാടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ സൺവാൾവ് എന്നൊരു സംവിധാനം നിലവിൽ വന്നു. അത് കാരണം കൂടുതൽ ഉയരമുള്ളതും ശക്തിയുള്ള വൈദ്യുത വിളക്കും അതുപോലെ റേഡിയോ ബീക്കൺ സംവിധാനമുള്ള സ്തംഭം സ്ഥാപിക്കാനൊരു പദ്ധതി ഉണ്ടാക്കി. പക്ഷേ അത് ഫോർട്ട് കൊച്ചി മേഖലയിൽ അതിനുള്ള സ്ഥലമില്ലാത്തത് കൊണ്ട് ഈ പുതിയ വിളക്കുമാടം നമ്മുടെ ഇവിടെ സ്ഥാപിക്കുകയായിരുന്നു. നമ്മളപ്പോൾ വീണ്ടും താഴേക്ക് ഇറങ്ങുവാണേ. നമ്മൾ ഈ സ്റ്റെപ്പ് കയറി വരുമ്പോഴൊക്കെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് വ്യൂ നമുക്കിതിൻ്റെ ഇടയ്ക്കൂടെ ഈ ഗ്യാപ്പിലൂടെ കാണുവാൻ സാധിക്കുവേ. ലിഫ്റ്റിൽ വരുവാണെങ്കിൽ മുകളിൽ വന്നു കഴിഞ്ഞിട്ടേ നമുക്ക് കാണുവാൻ സാധിക്കത്തുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയും കാണാൻ പോകുന്നത് നമ്മുടെ Puthuvype ബീച്ചാണേ. അത് നമ്മുടെ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, തിങ്കളാഴ്ച അവധി ദിവസമാണേ. തിങ്കളാഴ്ച നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കിതിൽ കയറാൻ പറ്റില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ എലിവേറ്റർ തുറന്നു കൊടുത്തതിൻ്റെയൊക്കെ ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കൺട്രോളിലാണ് ഈ ഒരു ലൈറ്റ് ഹൗസ് ഉള്ളത്. മറ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ്റെയൊക്കെ കുറച്ച് ഫോട്ടോസ് ഇവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ vypin light house കണ്ടു. ഇനി നമുക്ക് പുതുവൈപ്പിൻ ബീച്ചിലെ കുറച്ച് കാഴ്ചകൾ കാണാം. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോയി നോക്കാമേ.
അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്, ഏകദേശം ബീച്ചിൻ്റെ ഭാഗത്തായിട്ടുണ്ട്. ഇവിടെ നോക്കി നമ്മുടെ ലൈറ്റ് ഹൗസ് ഇങ്ങനെ കാണുവാൻ സാധിക്കും. നമ്മളവിടെ അതിൻ്റെ മുകളിൽ വരെയാണ് കയറിയത്. ഇവിടെ എന്തോ എക്സ്പോ ഒക്കെ നടക്കുന്നുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അത് കാരണം കടകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പം ക്ലോസ് ചെയ്യുന്ന ഒരു തിരക്കിലാണ്, എല്ലാം അഴിച്ചു മാറ്റുവാണേ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് Puthuvype ബീച്ചിലാണേ. ഇവിടെ കണ്ടോ കടകളൊക്കെ ഉണ്ട്, അതെല്ലാം അഴിച്ചു മാറ്റുവാണ്. അപ്പം കുറേയേറെ ആൾക്കാർ വൈകിട്ടൊക്കെ ആൾക്കാർ വരുന്നൊരു ബീച്ച് തന്നെയാണ് നമ്മുടെ Puthuvype ബീച്ച്. ചെറിയൊരു ബീച്ചാണ്, എന്നാലും ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ബീച്ചിൻ്റെ നാട് ഇവിടെ സൈഡിലായിട്ട് നടുക്കായിട്ട് ഒരു മരം കാണുവാൻ സാധിക്കും. ഞാൻ കുമ്പളങ്ങി നൈറ്റ്സിലാണെന്ന് തോന്നുന്നു ആ മരമൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല നല്ല അടിപൊളി ഒരു ബീച്ചാണ് കേട്ടോ നമ്മുടെ ഒരു vypin beach. അപ്പോൾ ദൂരെയൊക്കെ ആയിട്ടേ നമുക്കിതുപോലെ ചെറിയ ഫിഷിംഗ് ബോട്ടുകൾ കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു ടെർമിനലാണ്. അപ്പോൾ അത് അങ്ങോട്ടൊന്നും നമുക്ക് പ്രവേശനമില്ല. അപ്പം ഇതുപോലെ ചെറിയ ചെറിയ ബോട്ടുകൾ ഇങ്ങനെ കടലിലേക്ക് പോകുന്ന നമുക്കിവിടെ കാണുവാൻ സാധിക്കും. നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദൂരെ കൂടി ഇങ്ങനെ ബോട്ടുകൾ പോകുന്നത് നമുക്ക് കാണുവാനും സാധിക്കുമേ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ കാണുന്നത് നമ്മുടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ഒരു ടെർമിനലാണ്. അത് നമ്മുടെ I O C എല്ലിൻ്റെ എൽ പി ജി ഇമ്പോർട്ട് ടെർമിനലാണ്. അപ്പോൾ അവിടെ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്, ചെറിയ മതിലൊക്കെ ഉണ്ട്. കാരണം അത് കാരണം ആ മതിലിൽ ഇങ്ങനെ തിരമാലകൾ അടിച്ചിട്ട് പോകുന്നതാണ് നല്ല ഭംഗിയുണ്ട്. നമുക്ക് അതിന് അങ്ങോട്ട് പ്രവേശനമൊന്നുമില്ല, ആ സുരക്ഷാ മേഖലയാണത്. ഈ റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഈ പറയുന്നതിൻ്റെ കൂട്ട് I O C എല്ലിൻ്റെ എൽ പി ജി ഇമ്പോർട്ട് ടെർമിനലും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് വരുന്നത് നമ്മുടെ എൽ എൻ ജി ടെർമിനലുമാണ്. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ ടെർമിനലുകൾ നമ്മുടെ Puthuvype ബീച്ചിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിയാൽ തിരമാലകൾ ഇങ്ങനെ വന്നിട്ട് ഈ പറയുന്ന അതിൻ്റെ ഒരു ഈ മതിലെ ഇടിച്ചിട്ടേ ഇങ്ങനെ തെറിക്കുവാണേ വെള്ളം. അത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ ആണേ. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ വളാപ്പ് ബീച്ചൊക്കെ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു ബീച്ചിൻ്റെ നമ്മൾ വീഡിയോ എടുത്തായിരുന്നു. അതിൻ്റെ പേര് ഫാൽക്കൺ ബീച്ച് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ബീച്ചിൻ്റെയൊക്കെ വീഡിയോ എടുത്തായിരുന്നു. ഇവിടെ ഇങ്ങനെ വെള്ളം വന്നിട്ടേ ഇത് ഭിത്തിയൊക്കെ ഇങ്ങനെ കുറേയൊക്കെ ഇങ്ങനെ തകർന്നിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഇങ്ങനെ ശക്തിയായിട്ട് വന്ന് ഇടിച്ച് കയറുവാണേ. അപ്പോൾ നമ്മൾ അങ്ങോട്ടുള്ള വീഡിയോ കൂടുതൽ എടുക്കാത്ത നമ്മൾ ആ Puthuvype ബീച്ച് അതുപോലെ മാലിപ്പുറം ബീച്ചിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൈൻ ഫോറസ്റ്റിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇനി അങ്ങോട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പോകാത്തത്. കാണേണ്ടവർക്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൂടെ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് നോക്കുക. ഒരു അടിപൊളി ബീച്ചാണ്. നമുക്ക് പൈൻ ഫോറസ്റ്റുകൾക്കിടയിലൂടെയൊക്കെ സഞ്ചരിച്ച് മനോഹരമായ തിരക്കില്ലാത്തൊരു ബീച്ചാണ്. ആനയും കടലിനെയും കണ്ടാൽ വലിയ മടുപ്പ് വരത്തില്ലെന്നാണ് പറയുന്നത്. ആന എന്തായാലും കോന്നിയിലുള്ളതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. പക്ഷെ നമ്മൾ കടൽ കാണണമെങ്കിൽ ഇതുപോലെ Kochi യിലോ അല്ലെങ്കിൽ കൊല്ലത്തോ ആലപ്പുഴയിലോ ഒക്കെ നമുക്ക് വരേണ്ടി വരും. ഇതൊരു മനോഹരമായൊരു കാഴ്ചകളാണ്. ദൂരെ കൂടെ ചെറിയ ചെറിയ ബോട്ടുകൾ, മീൻ പിടിക്കുന്ന ബോട്ടുകൾ പോകുന്ന നമുക്ക് കാണുവാൻ സാധിക്കും. നിങ്ങൾ വരുവാണെങ്കിൽ മാക്സിമം രാവിലെയോ ഇല്ലെങ്കിൽ വൈകുന്നേരമോ ഒക്കെ വരിക. ഇവിടെ ഈ ഒരു മരത്തിൻ്റെ സംരക്ഷണ ഭിത്തിയിലേ ഇവിടെ ഇങ്ങനെ കലാകാരന്മാർ പെയിൻറ്റിങ്ങുകളൊക്കെ വരച്ചിട്ടുണ്ട്. അവരപ്പുറത്ത് പെയിൻ്റ് അടിക്കുവാണ്. അപ്പം തൊട്ടപ്പുറത്തായിട്ട് കുറേ പശുക്കളൊക്കെ കിടപ്പുണ്ട്. അവയൊക്കെ തണലത്ത് മാറി കിടക്കുവാണ്. ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു മരം നിൽക്കുന്നതുകൊണ്ട് അത്യാവശ്യം ഇവിടെ വെയിലില്ല കേട്ടോ. ആൾക്കാർക്ക് വന്ന് ഇരിക്കാനൊക്കെ പറ്റിയൊരു പ്ലേസാണ് കടൽ കണ്ടിട്ടേ. നിങ്ങൾ വരുന്നവരെ ഉള്ളിലേക്കൊന്നും അധികം ഇറങ്ങാതെയും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ ഞാൻ നോക്കിയിട്ട് ലൈഫ് ഗാർഡുകളെയൊന്നും കാണാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ നോക്കുക.
ഞാൻ മുമ്പ് പറഞ്ഞൊരു ഇവിടെ എന്തോ എക്സ്പോ ഒക്കെ ഉണ്ടായിരുന്നു. അതെന്തായാലും അവരതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടെല്ലാം കൂട്ടിക്കെട്ടുകയാണ്, തിരിച്ച് സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്.
അപ്പം നമ്മുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റൊരു കാഴ്ചയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.